നമസ്കാരം. കേരളത്തിന്റെ ഭാവിയുള്ള ഒരു നേതാവ്, കോൺഗ്രസിന് വേണമെന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരെ ഉയർത്തിക്കാണിക്കാവുന്ന നിലവാരമുള്ള ഒരു നേതാവ്, യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായ രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിനെ 9 ദിവസം തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിൽ അടക്കിയുണ്ടായിരുന്നു. സെക്രട്ടേറിയറ്റ് മാർച്ചിനെ തുടർന്ന് മാർച്ച് അക്രമാസക്തമായി. അവിടെ ഒരു പോലീസുകാരൻ, ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരന് പരിക്കേറ്റു. പോലീസ് വാഹനത്തിന്റെ ചില്ല് തകർത്തു. അന്യായമായി ആൾക്കൂട്ടമുണ്ടാക്കി. ഇതൊക്കെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിരുന്ന കുറ്റം. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി ഒരു നോട്ടീസ് അയച്ചു വിളിച്ചാൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകും എന്നിരിക്കെ പത്തനംതിട്ട അടൂരിലുള്ള അദ്ദേഹത്തിന്റെ വീട് വെളുപ്പിന് പോലീസ് സംഘം വളയുന്നു. കുറ്റവാളികളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് പോലെ പോലീസ് രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. വീട്ടുകാരെ ഭീതിയിലാഴ്ത്തുന്നു, നാട്ടുകാരെ ഭീതിയിലാഴ്ത്തുന്നു. ഇത് പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ ശശിയുടെയും താല്പര്യപ്രകാരമാണ് കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് പോലീസുകാരും ഇതുപോലെ പെരുമാറുന്നത് എന്നാണ് പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ വെളിപ്പെടുത്തിയത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വീട്ടുവേല ചെയ്യുന്നതിന് വേണ്ടി ആഭ്യന്തര വകുപ്പിനെ പിണറായി വിജയനും പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയും കൂടി ചേർന്ന് അവരെ ആ രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നു എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആഭ്യന്തര വകുപ്പിനെയും പിണറായി വിജയനെയും ആഞ്ഞടിച്ചുകൊണ്ട് പിന്നീട് സംസാരിച്ചത്. അതെന്ത് തന്നെയായാലും 9 ദിവസക്കാലം പൂജപ്പുര സെൻട്രൽ ജയിലിൽ കിടക്കേണ്ടി വന്ന രാഹുൽ മാങ്കൂട്ടത്തിന് ബഹുമാനപ്പെട്ട കോടതി ജാമ്യം അനുവദിക്കുന്നു. ആദ്യ അവസരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ബഹുമാനപ്പെട്ട കോടതി ജാമ്യം നിഷേധിച്ചു എങ്കിലും പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിലുണ്ടായിരുന്ന എല്ലാ കേസുകൾക്കും ബഹുമാനപ്പെട്ട കോടതി ജാമ്യം അനുവദിക്കുകയായിരുന്നു. എന്നാൽ കോടതി അനുവദിച്ച ഈ ജാമ്യം റദ്ദാക്കുവാനാണ് ഇപ്പോൾ പോലീസിന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും പിണറായി വിജയന്റെയും തന്ത്രങ്ങൾ എന്നുള്ളതാണ് പുറത്തുവരുന്ന നീക്കങ്ങൾ സൂചിപ്പിക്കുന്നത്. കർശനമായ വ്യവസ്ഥകളോടുകൂടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം അനുവദിച്ചത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ പൂജപ്പുര സെൻട്രൽ ജയിലിൽ കിടക്കുമ്പോൾ തന്നെ ഒരു കാരണവശാലും രാഹുൽ പുറത്തിറങ്ങാൻ പാടില്ല എന്ന തരത്തിൽ വീണ്ടും വീണ്ടും അദ്ദേഹത്തിന്റെ മേലിൽ വീണ്ടും വീണ്ടും കേസുകൾ ചുമത്തപ്പെട്ടിരുന്നു. അതായത് സെക്രട്ടേറിയറ്റ് മാർച്ചിനെ തുടർന്ന് എടുത്ത 3 കേസുകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അനധികൃതമായ ആൾക്കൂട്ടം സൃഷ്ടിച്ചു, പോലീസുകാരനെ, ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരനെ പരിക്കേൽപ്പിച്ചു, പൊതുമുതൽ നശിപ്പിച്ചു മുതലായ കുറ്റകൃത്യങ്ങൾക്ക് പുറമെ ഈ കേസുകൾക്കെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടി പുറത്തിറങ്ങും എന്നുള്ള അവസ്ഥ വന്നപ്പോൾ കേരളത്തിലെ ആഭ്യന്തര വകുപ്പും പിണറായി വിജയന്റെ പോലീസുകാരും മറ്റു പല കേസുകൾ കൂടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ മേൽ കെട്ടിവെച്ചു. അതായത് DGP ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് പോലുള്ള പല കാര്യങ്ങളിലായി മറ്റ് 3 കേസുകൾ കൂടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ കെട്ടിവയ്ക്കുകയുണ്ടായത്. എന്നാൽ ബഹുമാനപ്പെട്ട കോടതി ഈ കേസുകൾക്കെല്ലാം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം അനുവദിച്ചു. പക്ഷേ കർശനമായ ജാമ്യ വ്യവസ്ഥിതിയോട് കൂടി തന്നെയാണ് ഇത്തരം ഒരു ജാമ്യം അനുവദിക്കപ്പെട്ടത്. പക്ഷേ ഈ ജാമ്യങ്ങളൊന്നും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് പാലിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് ജാമ്യ വ്യവസ്ഥകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. 4 കേസുകളിലായി തിരുവനന്തപുരത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ 4 ദിവസങ്ങളായി ചെന്ന് വേണം ഒപ്പുവയ്ക്കാൻ. ഇത് ഒരു ദിവസം ഏർപ്പാടാക്കി കൊടുത്തിരുന്നെങ്കിൽ ഈ ഒരു ദിവസം കൊണ്ട് 4 പോലീസ് സ്റ്റേഷനുകളിലും രാഹുൽ മാങ്കൂട്ടത്തിനെത്തി ഒപ്പുവയ്ക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഏത് വിധേനയും ബുദ്ധിമുട്ടിക്കുക, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുവാൻ സമയം അനുവദിക്കില്ല എന്ന മട്ടിൽ തന്നെയായിരുന്നു പോലീസ് ഇത്തരം കർശനമായ വ്യവസ്ഥകൾ എഴുതി ചേർത്തത്.
4 പോലീസ് സ്റ്റേഷനുകളിൽ 4 ദിവസങ്ങളിലായി 4 സമയങ്ങൾ കൊടുത്തിരിക്കുമ്പോൾ ഈ സമയങ്ങളിലൊന്നും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്താൻ സാധിക്കില്ല എന്നിവർക്കറിയാം. തിരക്കുള്ള ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഇവർ നിർദ്ദേശിക്കുന്ന സമയത്തൊന്നും പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചേരാൻ സാധിക്കില്ല എന്നറിയാം. മാത്രമല്ല, ഇതിനു മുൻപുണ്ടായതുപോലെ സമാനമായ സാഹചര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സൃഷ്ടിക്കരുത്, അത്തരം സാഹചര്യങ്ങളിൽ പങ്കാളിയാകരുത് എന്നുകൂടി ജാമ്യവ്യവസ്ഥയിൽ പറഞ്ഞിരിക്കുന്നു. അതായത് ഇതിനു മുമ്പുണ്ടായിരുന്ന സമാന സാഹചര്യം എന്ന് പറഞ്ഞാൽ സെക്രട്ടേറിയറ്റ് മാർച്ച് നയിക്കുക അല്ലെങ്കിൽ പൊതുസമര പരിപാടികൾ ആവിഷ്കരിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഈ ജാമ്യവ്യവസ്ഥയിൽ പറയുന്നത്. ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു പൊതുപ്രവർത്തകന് പാലിക്കാൻ സാധിക്കില്ല എന്ന് പോലീസിന് അറിയാം. കാരണം നിരന്തരം സമരപരിപാടികളുമായി മുന്നോട്ടേക്ക് പോകുന്ന പ്രതിപക്ഷ നിരയിലിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് എങ്ങനെയാണ് സമരപരിപാടികളുമായി ബന്ധപ്പെടാതെ വീട്ടിൽ ഒതുങ്ങിക്കൂടാൻ കഴിയുക? ഇത് മനസ്സിലാക്കി തന്നെയാണ് പോലീസ് ഇത്തരം ജാമ്യവ്യവസ്ഥ കൂടി അതിൽ ഏർപ്പാടാക്കിയത്. സമാനമായ, അതായത് മുൻപുണ്ടായിരുന്നതിന് സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുവാൻ പാടില്ല എന്നുള്ള കർശന നിർദ്ദേശം ഇത് പാലിക്കപ്പെടില്ല എന്നുള്ളത് കൃത്യമായി പോലീസിന് അറിയാം. എന്നാൽ ഇത്തരം ജാമ്യ വ്യവസ്ഥകൾ ഇപ്പോൾ റദ്ദാക്കുവാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. അത് മറ്റൊരു കാര്യം കൊണ്ടാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ അന്ന് പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നും ജാമ്യം കിട്ടി പുറത്തിറങ്ങുമ്പോൾ ജയിലിന് വെളിയിൽ വരുമ്പോൾ രാത്രി ഏതാണ്ട് 9 മണിയോടടുത്തിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ജാമ്യം കിട്ടും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഉച്ചയ്ക്ക് 2 മണി മുതൽ തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസ് അനുഭാവികളെല്ലാവരും തന്നെ പൂജപ്പുര സെൻട്രൽ ജയിലിന് മുൻവശത്തുണ്ടായിരുന്നു. എന്നാൽ നിയമ നടപടികളെല്ലാം പൂർത്തിയാക്കി രാഹുൽ മാങ്കൂട്ടത്തിൽ വെളിയിലിറങ്ങിയപ്പോൾ രാത്രി 9 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ 9 മണി കഴിഞ്ഞ സമയത്ത് അവിടെ തടിച്ചുകൂടിയിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും മറ്റു കോൺഗ്രസ് അനുഭാവികളും കോൺഗ്രസ് പ്രവർത്തകരും എല്ലാവരും വളരെ അത്യാഹ്ലാദപൂർവ്വം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് തോളിലെടുത്തുകൊണ്ട് തന്നെയാണ് വണ്ടിയിലേക്ക് കൊണ്ടുപോയത്. അവിടെ നിന്നും അവർ ചെറിയ രീതിയിൽ ഒരു പട്ടണ പ്രദക്ഷിണം നടത്തുകയുണ്ടായി. എന്നാൽ പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ വച്ചുകൊണ്ട് തന്നെ അവിടെ കൂടിയിരുന്ന പ്രവർത്തകരെയും കൂട്ടാളികളെയും അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസംഗിക്കുവാൻ വേണ്ടി തന്റെ പ്രവർത്തകർ അല്ലെങ്കിൽ അണികൾ പ്രേരിപ്പിച്ചു എന്നുള്ളത് തന്നെയായിരുന്നു. തന്റെ പ്രവർത്തകരുടെ ആത്മാർത്ഥപൂർണമായ ഈ ആവശ്യം നിരസിക്കുവാൻ ഒരു നേതാവെന്ന രീതിയിൽ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അതായില്ല. അദ്ദേഹം അവരുടെ ആ അഭ്യർത്ഥന ചെവിക്കൊണ്ട് അവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പിണറായി വിജയനും ഭരണ സംവിധാനത്തിനും ആഭ്യന്തര വകുപ്പിനും എതിരെ നിരന്തരമായി കലഹിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പൂജപ്പുര സെൻട്രൽ ജയിലിന് മുന്നിൽ തനിക്ക് സ്വീകരണം നൽകാനെത്തിയ തന്റെ പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് അതിനിശിതമായ രീതിയിൽ തന്നെ പിണറായി വിജയനെ വിമർശിച്ചുകൊണ്ട് ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. ഇതാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുതിയ കേസ് എടുത്തിരിക്കുന്നത്. അതായത് രാത്രി 9 മണിക്ക് ശേഷം മൈക്കിന് യാതൊരു തരത്തിലും പോലീസിന്റെ അനുമതി ഉണ്ടായിരുന്നില്ല. പോലീസിന്റെ അനുമതി ഇല്ലാതെ മൈക്ക് ഉപയോഗിച്ച് പ്രസംഗിച്ചു എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഒരു കേസ്. മാത്രമല്ല, അനധികൃതമായി ആൾക്കൂട്ടത്തെ സൃഷ്ടിച്ചു എന്നുള്ളതിന് മറ്റൊരു കേസ്. സമാനമായ യാതൊരു തരത്തിലുള്ള സാഹചര്യങ്ങളിലേക്ക് നീങ്ങാൻ പാടില്ല എന്നുള്ള ജാമ്യ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് തന്നെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും കോൺഗ്രസ് അനുഭാവികളെയും അഭിസംബോധന ചെയ്തുകൊണ്ട് രാത്രി 9 മണിക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ മൈക്ക് വെച്ച് പ്രസംഗിച്ചു എന്ന് തന്നെയാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു കാരണവശാലും പുറത്തിറങ്ങാൻ സമ്മതിക്കില്ല, പൊതുപ്രവർത്തനത്തിന് സമ്മതിക്കില്ല എന്ന് തന്നെയാണ് പിണറായി വിജയന്റെ താല്പര്യവും തന്ത്രവും ഇത് തന്നെയാണ് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
രാഹുൽമാങ്കൂട്ടത്തിൽ നല്ല പിള്ളയായി അമ്മയോടൊപ്പം കഞ്ഞിയും പയറുമെല്ലാം കഴിച്ച് രാഹുലിന്റെ വീട്ടിൽ തന്നെ ഒതുങ്ങി കഴിയട്ടെ എന്ന് തന്നെയാണ് പിണറായി വിജയനും പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിയും ആഭ്യന്തര വകുപ്പും പോലീസിലെ ചില ഉദ്യോഗസ്ഥന്മാരും താല്പര്യപ്പെടുന്നത്. ഇത് തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. എന്തായാലും താൻ ഇത്തരം കാര്യങ്ങളൊന്നും പാലിക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെയും സമീപനം. രാഹുൽ മാങ്കൂട്ടത്തിലും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും ചേർന്ന് പാലക്കാട് കനയ്യ കുമാറിനെ ക്ഷണിച്ചു കൊണ്ടുവരുന്ന ഒരു വലിയ പരിപാടി വിഭാവനം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ പ്രവർത്തനവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇറങ്ങിത്തിരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള പുതിയ കേസുകൾ വരുന്നത്. എന്തു തന്നെയായാലും പോലീസിന്റെ ഇത്തരം ജാമ്യ വ്യവസ്ഥകൾ ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിന് പാലിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. പോലീസ് നിഷ്കർഷിച്ചിരിക്കുന്ന ഇത്തരം ജാമ്യ വ്യവസ്ഥകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ലംഘിക്കുക തന്നെ ചെയ്യും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പൊതുപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒരു കാരണവശാലും പോലീസ് നിഷ്കർഷിച്ചിരിക്കുന്ന ഈ ജാമ്യ വ്യവസ്ഥകൾ പാലിക്കുവാൻ രാഹുൽ മാങ്കൂട്ടത്തിനാകില്ല എന്ന് പോലീസിനും അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ജാമ്യ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ജാമ്യ വ്യവസ്ഥകൾ ലംഘിക്കുകയാണെങ്കിൽ നിലവിലുള്ള എല്ലാ കേസുകൾക്കും ബഹുമാനപ്പെട്ട കോടതി നൽകിയിരിക്കുന്ന ജാമ്യം റദ്ദാക്കുവാൻ സാധിക്കും. ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പിൽ പോലീസിന് ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. കോടതി ജാമ്യം അനുവദിക്കുന്ന അവസരങ്ങളിൽ കോടതി നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ, ജാമ്യ വ്യവസ്ഥകൾ കക്ഷി പാലിക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ കോടതിക്ക് ജാമ്യം റദ്ദാക്കാൻ സാധിക്കും. എന്നാൽ ഇതിന് വീണ്ടും ജാമ്യം കിട്ടുവാൻ വേണ്ടി ഹൈക്കോടതിയോ അല്ലാതെ മറ്റ് മേൽ കോടതിയോ സമീപിക്കുവാനും സാധിക്കില്ല. കാരണം കീഴ്ക്കോടതി ജാമ്യ വ്യവസ്ഥയിൽ നിർദ്ദേശിച്ചിരിക്കുന്ന ചട്ടങ്ങൾ പാലിക്കുവാൻ കേസിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആൾക്ക് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ആളുടെ ജാമ്യാപേക്ഷ വീണ്ടും മേൽക്കോടതികൾ പരിഗണിക്കുന്നില്ല എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് നിലവിലുള്ള ജാമ്യ വ്യവസ്ഥകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ലംഘിക്കുകയാണെങ്കിൽ എല്ലാ കേസുകൾക്കും ബഹുമാനപ്പെട്ട കോടതി നൽകിയിരിക്കുന്ന ജാമ്യം രാഹുൽ മാങ്കൂട്ടത്തിന് റദ്ദ് ചെയ്യപ്പെടും എന്നുള്ളത് തന്നെയാണ് നിയമവൃത്തങ്ങൾ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. കൂടാതെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുതിയ കേസുകൾ കൂടി കെട്ടിച്ചമച്ചിരിക്കുന്നു. എന്നാൽ ഇത്തരം ഉമ്മാക്കിക്കൊണ്ടൊന്നും തന്നെ പേടിപ്പിച്ച് ഭയപ്പെടുത്തി വീട്ടിലിരുത്താമെന്ന് പിണറായി വിജയൻ വിചാരിക്കേണ്ട എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം പിറ്റേ ദിവസം നടത്തിയ പത്രസമ്മേളനത്തിൽ ആഞ്ഞടിച്ചത്. പിണറായി വിജയനും കുടുംബവും നടത്തുന്ന അഴിമതി കമ്പനി, അതിന് പി കമ്പനി എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പേരിട്ട് വിശേഷിപ്പിച്ചത്. ഈ കമ്പനി നടത്തുന്ന എല്ലാ അഴിമതികളെയും സവിസ്തരം സമൂഹത്തിന് മുമ്പിൽ താൻ തുറന്നു കാണിക്കും. പിണറായി വിജയനെതിരെയുള്ള ഈ പോരാട്ടം ഒരു കാരണവശാലും താൻ അവസാനിപ്പിക്കില്ല എന്ന് തന്നെയാണ് മാധ്യമ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചത്. ഇത് തന്നെയാണ് പിണറായി വിജയനെ വിരളി പിടിപ്പിക്കുന്നതും. പിണറായി വിജയന്റെ മകൾക്ക് നേരെയുള്ള അഴിമതി കേസുകൾ, മാത്യു കുഴൽനാടൻ നിയമസഭയിൽ കൊണ്ടുവന്ന മാസപ്പടി വിവാദം ഉൾപ്പെടെയുള്ള കേസുകൾ ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏറ്റെടുക്കുന്നു. പ്രതിപക്ഷം ഏതാണ്ട് മൗനമായിരിക്കുന്ന ഈ കേസിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്യു കുഴൽനാടനോടൊപ്പം ഈ കേസുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ വീണ വിജയന്റെ കാര്യം പരിങ്ങലിലാകും എന്ന് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാം. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിക്ക് ഇത്രയും കലിപ്പ് രാഹുൽ മാങ്കൂട്ടത്തിനോട് ഉണ്ടായിരിക്കുന്നതും ഈ കലിപ്പാണ് ആഭ്യന്തര വകുപ്പിനെ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ മുഖ്യമന്ത്രി തീർക്കുന്നതും എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആറന്മുളയിൽ നിന്നോ അഥവാ പത്തനംതിട്ടയിൽ നിന്നോ രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിപ്പിക്കാൻ തന്നെയാണ് നിർദ്ദേശം, അല്ലെങ്കിൽ അത്തരത്തിലൊരു നീക്കം നടക്കുന്നതായി പിണറായി വിജയനും അറിയാം.
അങ്ങനെയെങ്കിൽ അവിടെ വീണ ജോർജിന് എതിരാളിയായി തന്നെയായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുക. തന്റെ വിശ്വസ്തയായ വീണ ജോർജിന് ഒരു എതിരാളി വരിക എന്നുള്ളത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അതിലും വലിയ ഒരു കൂനാക്കുരുക്കായി മാറും. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ഏത് വിധേനയും അടിച്ചൊതുക്കി രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കുക എന്ന തന്ത്രം തന്നെയാണ് പിണറായി വിജയൻ തന്റെ പോലീസിനെയും ആഭ്യന്തര വകുപ്പിനെയും ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ നടത്തുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരെല്ലാവരും ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നതും ചൂണ്ടിക്കാണിക്കുന്നതും. എന്തായാലും പിണറായി വിജയൻ ഏത് തരത്തിലുള്ള കേസുമായി തനിക്കെതിരെ വന്നാലും പിണറായി വിജയന്റെ നിയമരാഹിത്യങ്ങളെല്ലാം പൊതുസമൂഹത്തിന് മുമ്പിൽ താൻ തുറന്നു കാണിക്കും. പിണറായി വിജയനും പിണറായി വിജയന്റെ കുടുംബമായ പി കമ്പനി എന്ന അഴിമതി കമ്പനി നടത്തുന്ന, പിണറായി വിജയന്റെ മകൾ ഉൾപ്പെടെ നടത്തുന്ന അഴിമതി കേസുകൾ താൻ പൊതുസമൂഹത്തിന് മുന്നിൽ കൊണ്ടുവരും, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും എന്ന് തന്നെ ഉറച്ച വിശ്വാസത്തോടു കൂടി തന്നെ, ഉറച്ച തീരുമാനത്തോടു കൂടി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ മുന്നോട്ട് പോകുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിലവിലുള്ള ജാമ്യം റദ്ദ് ചെയ്യാനുള്ള പരിപാടികളാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരുപക്ഷെ കോടതി അത്തരത്തിൽ ഒരു തീരുമാനം എടുത്തേക്കാം എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങളും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്.